പഴങ്ങളില്ലാത്തൊരു മരത്തിൽ കല്ലെറിയോ? എറിയത്തില്ല. നല്ല പടം. ഞാൻ പറയട്ടെ, ഞങ്ങളുടെ സിനിമയിലുള്ളവർ തന്നെ ഈ പടം കൊള്ളില്ല, ആ പടം കൊള്ളില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം എത്ര പേർക്ക് ജോലി കിട്ടുന്നതാണ്. ഒരു ഒരു പടം എന്ന് പറഞ്ഞാൽ പത്തായിരം പേരുകൾക്ക് ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ജോലി കിട്ടുകയാണ്. എത്ര ടെക്നീഷ്യൻസും എത്ര പേര് വർക്ക് ചെയ്യുന്നതാണ്. ഒരു നിമിഷം കൊണ്ട് ഏയ് കൊള്ളില്ല എന്ന് പറയുന്നത് വലിയ വലിയ തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. നല്ല പടമാണ്. വാസ്തവത്തിൽ പൃഥ്വിരാജ് വന്ന അടുത്തത് ഒരു ഇംഗ്ലീഷ് പടം തന്നെ ഡയറക്റ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു. ഇത് നടന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ? ആ ഗർഭിണി പെണ്ണിനെ പറ്റിയൊക്കെ നടന്ന കാര്യങ്ങളല്ലേ, അതല്ലേ പിന്നെ അവരെടുത്തത്. എല്ലാം നടന്ന കാര്യങ്ങൾ എന്തെല്ലാം എടുക്കുന്നു അവർ. മലയാളത്തിൽ ഇത്രയും വലിയൊരു പടം വന്നതിനെ നമ്മളാൽ അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ കുറ്റം തെറ്റുകളൊക്കെ എല്ലാ പടത്തിലും. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പടമല്ലേ എനിക്ക് ഇഷ്ടപ്പെടുന്നത്, എനിക്ക് ഇഷ്ടപ്പെടുന്ന പടമല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. എനിക്ക് യാതൊരു ഇതില്ലാതെ ഞാൻ പറയാണ്, എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടു. നല്ല ടേക്കിങ്സാണ്. ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന പോലെയുണ്ട് ആ പടം കാണുമ്പോൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.